ഹായ് ഹലോ ഗായ്സ്, ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. ഇന്ന് അച്ചുട്ടിക്കുള്ള ചെറിയൊരു പ്രാങ്കാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കണത്. അവളുടെ മുടി വെട്ടാ എന്നുള്ള രീതിയിൽ, അവൾക്ക് മുടി വെട്ടണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ജസ്റ്റ് ഒന്ന് തുമ്പ് വെട്ടാ അച്ഛനെ കൊണ്ട് വെട്ടിക്കാന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കണത്. അപ്പം നമുക്കത് വീഡിയോയും കൂടി എടുക്കാം. ഏഹ് അത് അത്രയ്ക്കേ ഉള്ളൂ തുമ്പ് വെട്ടണത്. ഇന്ന് വീഡിയോ ഒന്നും ഇടാനില്ല. അപ്പോൾ മുടി വെട്ടണ പോലത്തെ വീഡിയോ എടുക്കാം, ചേച്ചിയുടെയും കൂടി വെട്ടാമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ അച്ചുട്ടി വീഡിയോ എടുக்க പോയിട്ട് നീ ഏതെങ്കിലും ഡ്രസ്സ് ഇട, അവൾ കുളിക്കാൻ നിൽക്കായിരുന്നു, അപ്പോൾ ഡ്രസ്സ് ഇട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ട് അത്രയേ ഉള്ളൂ വീഡിയോ എടുക്കണുള്ളൂ എന്നാണ് പറഞ്ഞത്. ഏഹ് അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അവളുടെ മുടി വെട്ടിയിട്ട് മുടി പോണതൊക്കെ ആയിട്ടാണ് prank ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവളുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് നമുക്ക് കാണാം. അപ്പോൾ അപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തോളാം കേട്ടോ. ഞാൻ പറഞ്ഞത് എല്ലാവരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉറക്കെ പറയാൻ പറ്റില്ല, ആളവിടെ ഉണ്ട്. അപ്പം കാണാം. മുടി വെട്ടല്ലേ അച്ഛൻ്റെ?
ഉം.
ഉറപ്പായില്ലേ?
ഉം.
വീഡിയോ ഒന്നും ഒന്നും ഇടാനില്ലേ അച്ചുട്ടിയെ, അപ്പം എന്തേലൊക്കെ എടുക്കണ്ടേ. അപ്പൊ ഓക്കെ, സ്റ്റാർട്ടിങ് പറ. ഏ അതല്ല, ഹായ് പറഞ്ഞിട്ട് മറ്റേത് പറയ്, ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പോ. ആ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അച്ചുട്ടീനെ എല്ലാവർക്കും അറിയാം. ഷോ, ഞാനത് മറന്നു. അതേ, എന്നാ എല്ലാവരോടും welcome പറ. ഓ, ഇങ്ങനെയാണോ നമ്മൾ പറയാറ്? പറയേ.
അപ്പൊ ഞങ്ങള്
ആ പറയ്. ആതുരാജ് വ്ളോഗ്സിലേക്ക്. ഓ ഓ ഉം. അപ്പൊ എല്ലാവർക്കും ആതുരാജ് വ്ളോഗ്സിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ അച്ചുട്ടറെ മുടി വെട്ടാണ്. എന്നുവെച്ചാൽ തുമ്പ് വെട്ടണുള്ളൂ അല്ലേ? ഏ ജസ്റ്റ് തുമ്പൊന്ന് വെട്ടാൻ വേണ്ടിയിട്ടാണ് പോണത്. ശരിക്കും ഇരിക്കേ, അച്ഛൻ്റെ അടുത്തേക്ക് നീങ്ങിയിട്ടിരിക്കേ. അച്ചുട്ടിക്ക് മുടി വെട്ടണത് ഇഷ്ടാണോ? ഇഷ്ടല്ലേ? അതെന്താ? നല്ലല്ലേ, നല്ലല്ലേ മുടി വളരുള്ളൂ. ഏ അപ്പുറത്തിറങ്ങിയിരിക്കുന്നുണ്ട്.
പറ്റട്ടെ.
എന്തായി? എന്താ അത്? അതാ
അച്ഛനെ ഒറ്റ.
അതാ ബലം പിടിക്കല്ലേ, അതാ മുടി അത്രയും പോകുന്നേട്ടാ.
അതാ കുട്ടനാട്ട് ഭാഗത്ത് മുടി മൊത്തം പോയി.
എന്നിട്ട് എന്നിട്ട് ആ പോയി.
അച്ഛന്റെ ഇവിടുത്തെ മുടി മൊത്തം പോയി. അയ്യോ, ഇത്രയും ഭാഗത്ത് മുടിയില്ലടി അച്ഛോ. എന്താ ചെയ്യാ?
അവരെ എപ്പോഴും തല തൊട്ടുകൊണ്ട് നടക്കാം. ഞാൻ ഫോൺ ദിവസം ഞങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം.
കരയണ്ട കരയണ്ട കരയണ്ട, സാരില്ല. നമുക്ക് എന്ത് ചെയ്യുന്നറിയ, ഈ മുടിയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് കയറ്റി വെക്കാം. അച്ചുട്ടിയെ കരയണ്ട, അച്ചുട്ടിയെ കരയണ്ട കേട്ടാ. അച്ചുട്ടിയെ
അമ്മ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ മുടി മൊത്തം വെട്ടിയത്.
ഞാനല്ല അച്ഛല്ലേ. എടി കുട്ടറ മുടിനെ എന്താ ചെയ്യാട്ടാ അങ്ങനെ വെട്ടിക്കളഞ്ഞത്? സാരില്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പൊ ഇവിടുത്തെ മുടികളില്ലേ, ഈ മുടികളെടുത്ത് ഇങ്ങോട്ട് കയറ്റി വെക്കാം.
വേണ്ട, നമുക്ക് ബാക്കിയുള്ള മുടി വെട്ടാം. ബാക്കിയുള്ള മുടി വെട്ടാം.
അയ്യോ അച്ചുട്ടി, ഒരു കാര്യം ചെയ്യാം, അമ്മ ഒരു കാര്യം ചെയ്യാ, ഇവിടുത്തെ മുടികൾ എടുത്തിട്ട് ഇങ്ങോട്ട് കയറ്റി വെട്ടിക്കാം.
ബാക്കിയുള്ള
അച്ചുട്ടി ഇത് എന്താ ചെയ്യാ, വീഡിയോ അല്ലേ, ആമോ ശരിയാക്കി തരാൻ ചെയ്യാ.
ബാക്കി
ഈ ഈ മുടി എടുത്തിട്ടേ കയറ്റി കെട്ടി. അയ്യോ കുട്ട മുടി വെട്ട ഇങ്ങനെയല്ലല്ലോ. അത് ശരിയാ, ഏട്ടൻ തന്നെയാണ് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞ കുട്ടൻ. ഇതെന്താ അത്? അച്ഛനടിക്കുന്നതാണ്. അപ്പോ ചേച്ചിയുടെ മുടിയൊക്കെ അച്ഛൻ വെട്ടിക്കളഞ്ഞു. ചേച്ചിയുടെ മുടിയൊക്കെ അച്ഛൻ വെട്ടിക്കളഞ്ഞു. കൈ മോളിക്ക് വെച്ചോളാൻ.
അമ്മ പറഞ്ഞ അച്ഛൻ മുടി വെട്ടി അങ്ങനെ അടിക്കാത്തല്ലേ?
അച്ഛ അമ്മ തുമ്പ് വെട്ടാനല്ലേ പറഞ്ഞ, അച്ഛൻ മൊട്ട അടിക്കുന്ന പാലും വിചാരിച്ചോ? കുട്ടനാട്ട് വീട്ടിലത്തെ മുടി കാണാൻ ഏട്ടാ ഒരു പരിഹാരം പറയേ.
കുറച്ച് കൂടുതൽ ഇവിടെ ഇവിടെയല്ലേ, ഇവിടത്തല്ലേ?
ആ ഇത്രയും മുടി പോയില്ലേ വെറുതെ, എന്താ ചെയ്യാ? നേട്ടെ അച്ഛ വേണ്ട, അച്ഛ അടിക്കാൻ പാടില്ല കേട്ടോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഏട്ടാ ചേച്ചിയുടെ ഏട്ടൻ അടിക്കരുത്, അടിക്കണ്ട അച്ഛട്ട്. അയ്യോ അല്ല അച്ചുട്ടി, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് പറ. ഇനിയിപ്പോ ഈ മുടി ഇവിടത്തെ ഇത്രയും ഇതാ വട്ടത്തിലൊരു കഷണ്ടി പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവിടെ എന്താ ചെയ്യണ്ടേ?
അച്ഛൻ ബാക്കിയുള്ള വെട്ടിത്തട്ടെ.
അച്ഛൻ വായിക്കൊണ്ട് കേട്ടിട്ടാ നിക്ക്, അച്ഛൻ വായിക്കൊണ്ട് കേട്ടിട്ട് അച്ഛൻ വായിക്കൊണ്ട്
വീഡിയോ ഒക്കെ എന്തായാലും ലാപ്ടോപ്പിൽ നമുക്ക് സൂക്ഷിക്കാട്ടോ. ആ അച്ചുട്ടി, ഇനി എങ്ങനെ സ്കൂളിലേക്ക് പോവാ അച്ചുട്ടിയെ?
സ്കൂൾ പോണ്ട ഒന്നും വേണ്ട.
ആ ഇനി ഇപ്പൊ അടുത്ത പോലെ മുടി ഈ ഭാഗത്ത് വളരണ്ടേ? അപ്പൊ എന്താ ചെയ്യാ? ഈ ഭാഗം മാത്രം കുറ്റിച്ചൂല് പോലെ എങ്ങനെ വെക്കും?
ഹെൽമെറ്റ് ഇട്ട് കൊടുക്കാം ഒന്നുകൂടെ.
അപ്പൊ എന്താ ചെയ്യാ? അതിനടിക്കണ്ട. അല്ല ചുട്ടി, ഇനിയിപ്പോ സ്കൂളിൽ പോകുമ്പോ ഈ ഇവിടെ നിർത്തി മുടി ഇങ്ങനെ കെട്ടിക്ക എങ്ങനെയാ? കറക്റ്റ് ഇവിടെ ഒരു വട്ടം കാണില്ല, പിന്നെ എന്താ ചെയ്യാ?
കത്തിക്കണ്ട.
ഏ
അവിടെ ഞാൻ അച്ഛൻ കാത്തിക്കൂടാ.
ഏ അച്ഛനെയോ? എന്നാലേ ആ കുട്ടികളൊക്കെ ക്ലാസ്സിൽ എന്നാ കളിയാക്കില്ല ചേട്ടിയെ?
ആ ഞാൻ ക്ലാസ് പോകണില്ല, വേണമെങ്കിൽ വേണ്ട
ഞാൻ കൊണ്ടാക്കും ക്ലാസ്സിക്ക്. ഈ വലുതാവുമ്പോ കാണിച്ചു തരാം, ഞാൻ അമ്മ സൂക്ഷിച്ചേക്കാട്ടോ അതൊക്കെ.
വേണ്ട.
ഏ വലുതാവുമ്പോ കാണിച്ചു തരാം. അമ്മ പോസ്റ്റാനൊന്നും പോണില്ല, അറിയോ എനക്ക്? അല്ല ഈ പറ, ഇന്നെ അടിച്ചിട്ട് കാര്യമില്ല ചേട്ടിയെ, എന്താ ചെയ്യാ? ചേച്ചിക്ക് നല്ല ഭംഗിയിൽ മുടിയൊക്കെ കെട്ടി സ്കൂളിലേക്ക് പോകും. എന്റെ കുട്ടി എന്താ ചെയ്യാ പാവം.
എനിക്ക് സ്കൂളിൽ പോകണ്ട, ഒന്നും വേണ്ട.
പിന്നെ ആരാ എന്റെ പകരം സ്കൂളിലേക്ക് പോവാ?
അയ്യോ, എന്റെ അച്ഛമോള് മുടി പോയി. അടിക്കരുത് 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 അടിക്കരുത്.
മോട്ട
അടിച്ചോ.
നീ എങ്ങനെ അമ്മല്ലേ
ഞാനൊന്നും ചെയ്തിട്ടില്ല. പേടിണ്ട്. ഏയ് ഏട്ടാ മാറിക്കോ അച്ചുട്ടിയെ.
വല്ല ബാക്കി മുടിന്ന് കണ്ടിട്ട് ആ നിന്നെ അടിച്ചാ ഞാൻ
അച്ചുട്ടിക്ക് മുടി പോയാലൊന്നും ഒരു വിഷമമില്ലേ? നോക്കിയൊക്കെ ഇവിടെ നല്ല റൗണ്ട് ആയിട്ടായിരിക്കണേ. അതൊന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്താ. ആ റൗണ്ട് ഒന്ന് മൊട്ടായിട്ട് കാണിച്ചു കൊടുത്താ. മുടി പോയിരുന്നില്ലേ? ആ മുടി കളഞ്ഞാട്ടാ.
ആ
ആ നടുവിലത്തെ മുടി എവിടെ? പാത്രം കൊണ്ട് കളഞ്ഞോ? അയ്യോ കഷ്ടം. ആ ഞാനൊന്നും ചെയ്തിട്ടില്ല. നിന്നെ അടിച്ചു കഴിഞ്ഞാൽ അനക്ക് ഞാൻ വടി എടുക്കും. അച്ഛനെ അടിക്കാൻ പാടില്ല, അമ്മേനെ അടിക്കാൻ പാടില്ല, ചേച്ചീനെ മാത്രം അടിക്കാൻ പാടുള്ളൂ. അല്ലപ്പോ ഇത് എന്തൊരു ചേച്ചീനെ അടിക്കണേ? എന്താണ്ടായി നോക്കട്ടെ. ഏ നോക്കിയോക്ക് മൊട്ടച്ചേട്ട്. ഷോ ഞാൻ കാണിക്കണില്ല, വെറുതെ എന്തിനാ കുട്ടിക്ക് സങ്കടാവാ. ഇനിയിപ്പോ അമ്മൂമ്മടുത്തും അച്ഛമ്മടുത്തൊക്കെ എന്താ പറയാ? ഏ
ഒന്നും പറയണ്ട, ഞാൻ പോവാന്ന്.
അച്ചാച്ചൻ്റെ അടുത്ത് എന്താ പറയാ?
ഒന്നും പറയണ്ട, ഞാൻ പോവും.
ഏ ശേ മുടിയൊന്നും ഇല്ലാണ്ടായ അവര് അങ്ങോട്ട് ചെന്നാ അവര് അവര് എന്താ വിചാരിക്കുക?
ഏ ഇത്രയും ഭാഗം പോയി, ബാക്കിലത്തെ ഇത്രയും ഭാഗം, ഇത്രയും ഭാഗം. ഷൂ, വെട്ടണ്ടായിരുന്നില്ല ഏട്ടാ കുട്ടറ മുടി.
അമ്മ തന്നെ പറഞ്ഞിട്ടില്ലേ?
അതെ, ഞാൻ തുമ്പ് വെട്ടാനല്ലേ പറഞ്ഞുള്ളൂ. അച്ഛൻ ഇങ്ങനെ വെട്ടുന്ന ഇപ്പൊ ആരേലും വിചാരിച്ചോ? ഇത്രയും മുടി എന്താ ഏട്ടാ? ആ മുടിയൊക്കെ എന്താ ചെയ്ത്?
ബാത്റൂമിൽ കൊണ്ടിട്ടു.
ഷൂ, ഇനിയിപ്പൊ എന്താ ചെയ്യാ ചുട്ടിയെ? പറയേ.
ഒന്നും വേണ്ട.
കുഴപ്പമൊന്നുമില്ലല്ലോ ചുട്ടിക്ക്?
ഇല്ല, കുഴപ്പമുണ്ട്.
കുഴപ്പം അതാ അപ്പൂല് മുടി വെട്ടണു. കുഴപ്പമില്ല.
എന്റെ മുടി, എന്റെ മുടി,
കുഴപ്പമില്ല. ആ കുഴപ്പമുണ്ട്.
അയ്യോ, ആ മുടി കാണിച്ചെടുക്ക്.
എന്റെ മുടി എടുത്ത്
അവള് അവള് എടുത്ത ചേട്ടാ മുടി
മുടി എടുത്തോ. മുടി വേണ്ട,
എടുത്തോ.
എടുത്തച്ചാ മുടി.
എന്റെ മുടി ഉണ്ട്. എന്റെ മുടി നടി.
ആ മുടി കാണിച്ചെടുത്ത.
എന്റെ മുടി മുടി വേണ്ട.
അവൾക്കത്ര മുടി അത്രേ. ശ്ശെ, എന്താണ് സാരല്ല അച്ഛൻ.
വേണ്ട, വേണ്ട, വേണ്ട.
നോക്കട്ടെ, അച്ഛൻ്റെ മുടി വെട്ടി നമ്മ കാണിച്ചു തരാം. കല കല കൊണ്ടുപോവാ. തലവിൽ നോക്ക് നോക്ക് നോക്ക്. എവിടെ? ഇത് മാറ്റ്, എന്നാലേ കാണാൻ പറ്റുള്ളൂ. മാറ്റ് മാറ്റിയൊക്കെ കണ്ടോക്ക്, നല്ല ഭംഗിയുണ്ടാവും.
ഇല്ല,
മാറ്റി നോക്കിയോ, നടുവിലൊരു വട്ടം മാറ്റി.
കാണ
റെക്ടാങ്കിൾ പഠിക്കാൻ ഞാൻ അങ്ങോട്ടും പോണ്ട കേട്ടോ. അതാ ഇവിടെ കാണിച്ചു തരാം. ഇരിക്കുക ഇവിടെ, ഇരിക്കുക, അമ്മ കാണിച്ചു തരാം. ഉം ഇതാ ഇവിടെ ഇവിടെ കണ്ടോ കണ്ടോ?
ഇല്ല, ഇതാ ഇതാ കണ്ണാണല്ല.
ഇതാ ഇതാ കണ്ടോ കണ്ടോ?
ഇല്ല ഡാഡി, കണ്ടില്ല.
ഞങ്ങളച്ഛനെ prank ചെയ്താണ്.
വീഡിയോ
നോക്കട്ടെ അച്ഛൻ, നോക്കട്ടെ അച്ഛനെ നോക്കട്ടെ.
വേണ്ട.
അച്ഛാ അച്ഛാ, നല്ല പ്രാങ്കല്ലേ അച്ഛ?
മുട്ട വേണം കഴി.
അച്ഛന് ഇഷ്ടായോ?
ഒടുക്കത്തൊരു prank.
അമ്മ അടുത്തുള്ള മുടി വെട്ടി.
ഒടുക്കത്തൊരു
അമ്മ ചെക്കന്റെ മുടി വെട്ടച്ചേ.
അച്ഛ അനക്ക് ഇഷ്ടായോ?
ഒടുക്കത്തൊരു prank.
അങ്ങനെ പറയരുത്.
എനിക്ക് ഇഷ്ടല്ല.
എന്നാ ശരിക്കും വീഡിയോ അല്ലേ? വായോ
ഇവിടെ ഒടുക്കത്തൊരു വീഡിയോ.
അടുക്കത്തുറോ വീഡിയോ. ഏ
പത്ത് മുടി വെട്ടാൻ ടീച്ചറാ.
ചേച്ചിയുടെ മുടി വെട്ടണമെന്നോ? ചേച്ചിയുടെ മുടി എന്തിനാ വെട്ടണേ?
എനിക്ക് വെട്ടണം.
അതിന് ചേച്ചിയല്ലല്ലോ എൻ്റെ മുടി വെട്ടിയത്,
അച്ഛനല്ലേ
അച്ഛനല്ലേ എൻ്റെ മുടി വെട്ടിയത്?
ആരായി ആരായി
ഏ ആരായാലും ചേച്ചിയുടെ മുടി വെട്ടണമെന്നല്ലേ? ഏ
വെട്ടിയാ തന്നെ നീ എന്റെ മുടി.
അത് വേണ്ടി എന്നോട് അത് വേണ്ടില്ല.
എന്നോട് മിണ്ടിയില്ലേ?
അത്
ഹലോ, അപ്പൊ അച്ഛൻ്റെ പണക്കം മാറിയില്ലേ?
ഇല്ല, പിണക്കമാണടോ നിനക്ക് പിണക്കമാണടോ?
അമ്മ ഐസ്ക്രീം വാങ്ങിച്ചു തരാ പറഞ്ഞില്ലേ? ഐസ്ക്രീം വേണ്ടേ? അമ്മ പനി ഐസ്ക്രീം വേണ്ടേ? മുടിയൊന്നും പോയില്ലല്ലോ, പിന്നെന്താ?
ഇതാ മുടി വേണമെങ്കിൽ.
ഏ അവരോട് പറയ്, അടുത്ത വീഡിയോയിൽ വരാ. പറയ് പറയ് പറയടാ,
അച്ചുട്ടി സുന്ദരിയാട്ടോ.
പറയ്. അടുത്ത വീഡിയോയിൽ
കളറൊന്നും തരാത്ത ചേച്ചിത്.
കളർ
കളറൊന്നും തരാത്ത ചേച്ചി അതെന്ന്. ഇനി കളർ കൊടുക്കണം കേട്ടോ ഈ കുട്ടിക്ക്.
കളർ കൊടുക്ക.
ഇനി കളർ തരും കേട്ടോ.
കളർ അടിച്ചല്ലേ ഞാൻ
ഏ ഇനി എനക്ക് കളർ മതിയോ? കളർ മതിയോ?
കളർ നിനക്ക് സ്കൂളിൽ പോണോ?
അപ്പോ പിന്നെന്താ വേണ്ടേ? അപ്പൊ ആലോചിക്കാനേ എന്താ വേണ്ട?
സ്കൂളിൽ സുന്ദരി കുട്ടിയെ പോയി
അപ്പൊ പറയ്, എന്താ വേണ്ടേ പറയ്, എന്താ വേണ്ടേ? ഏ കളിപ്പാട്ടം.
കളർ
എന്ത് കളിപ്പാട്ടം?
കിച്ചൺ സെറ്റോ ഡോട്ടർ സെറ്റോ ഡോട്ടർ സെറ്റോ അങ്ങനെ എന്തെങ്കിലും മതി.
എന്ത് കളിപ്പാട്ടം വേണ്ടേ? ഏ വേഗം പറ. ഏ ഏ കിച്ചൺ സെറ്റോ?
കിച്ചൺ സെറ്റ്.
ഉം അനക്ക് എന്തിനാടാ കിച്ചൺ സെറ്റ്? ഞാൻ പറയ, എന്താ വേണ്ട? ആലോചിക്കും, ഞാൻ പറ.
അമ്മ I I
ആലോചിക്കട്ടെ.
എന്റെ പല്ലിളകുണ്ട് കേട്ടോ.
വേണ്ടായിരുന്നില്ല. ആരെങ്കിലും അവളുടെ പല്ലൊന്ന് പറിച്ചു കൊടുക്കുക, അവളുടെ പല്ലിളകുണ്ട് ഇത്ര.
എനിക്ക് നാല്
ഞാൻ ആലോചിച്ചിട്ടൊന്ന് നാളെ പറഞ്ഞാ മതി. ഏ ഓക്കെ.
എന്താ
ഏ
നീ നാളത്തെ എപ്പിസോഡിൽ പറഞ്ഞാൽ മതി.
ആലോചിച്ചില്ലേ? എന്താ? ഏ
വേഗം പറ, സമയമില്ല.
ആ ഏ ഡോക്ടർ സെറ്റ്.
ഡോക്ടർ സെറ്റ്
ഓക്കെ, ആ ഡോക്ടർ സെറ്റ്. അപ്പോ അച്ചൂട്ടർ പണക്കൊക്കെ മാറിയില്ലേ? മുടിയൊന്നും പോയില്ലേ? ഹാപ്പി ആയില്ലേ? അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരും പറയ്, പറ.
അടുത്ത വീഡിയോ വരാം.
അപ്പൊ എല്ലാവരോടും പറയ്,
അടുത്ത വീഡിയോയില് നമുക്ക് കാണാം.
അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പിന്നെ
അടുത്ത വീഡിയോയില് ഞാൻ കണ്ടിട്ട് മുടി വെട്ടാം.
അടുത്ത വീഡിയോയില് നമുക്ക് അനുചേച്ചി അനുചേച്ചിയുടെ മുടി വെട്ടണ prank ചെയ്യാം അല്ലേ?
ശരിക്കും അച്ഛനും മുടി കിട്ടും.
ഏ ഏ ഇല്ല കേട്ടോ, അവള് വെറുതെ പറയാ. ഉം അടുത്ത വീഡിയോയില് നമുക്ക് അനുചേച്ചിയുടെ prank ചെയ്യണ വീഡിയോ ആയിട്ട് വരാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മുടെ അച്ഛൻ്റെ ഉറക്കത്തിൽ മുടി വെട്ടണ prank ചെയ്യാട്ടോ നമുക്ക്.
അച്ഛന്റെ പൊട്ടപ്പിട പൊട്ടപ്പിട പൊട്ടപ്പിട
അപ്പൊ ഇനി അച്ഛൻ ഉറങ്ങുകയില്ലാന്ന്. അപ്പൊ എല്ലാരും പറയും. ആ ശരി. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ
പൊട്ടപ്പിട.
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ,
മാമു മാമു ലഡു പൊട്ടിക്ക.
സബ്സ്ക്രൈബ് ചെയ്യാ,
ആ ബെല്ലൈക്കണൊന്ന് അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
അമ്മ
ബൈ പറ. ഹാപ്പി.
ബൈ.
ബൈ ബൈ
ഏ.
തോയല്ല യോയടാ ഉദ്ദേശിച്ചത്.
ബൈ.